അങ്ങല്ല നബിയെ, അള്ളാഹുവിന്റെ റസൂലല്ലേ എനിക്ക് വേണ്ടി ദുആ ചെയ്തത്, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കുമെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ കാരുണ്യത്തിന്റെ തിരുദൂതർ അവിടുന്ന് പറയുകയാ, വല്ലാഹി വല്ലാഹി ഇന്നഹാ ലദഅവതി ലി ഉമ്മതി ഫീ കുല്ലി സലാ. ആയിഷ, അള്ളാഹുവിൽ സത്യമായി നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത ദുആ ഉണ്ടല്ലോ, നിനക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ചോദിച്ച തേട്ടമുണ്ടല്ലോ, അത് എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ലിദഅവതി ലി ഉമ്മതി ഫീ കുല്ലി സലാ, എന്റെ ഉമ്മത്തിനു വേണ്ടി, എന്റെ സമുദായത്തിനു വേണ്ടി ഞാൻ അള്ളാഹുവിനോട് എല്ലാ ദിവസവും എല്ലാ നമസ്കാര ശേഷവും ഞാൻ റബ്ബിനോട് ചോദിക്കാറുണ്ട്. എന്റെ ഉമ്മത്തിന്റെ പാപങ്ങൾ അള്ളാഹുവിനോട് പുറത്തു കൊടുക്കുവാനായി ഞാൻ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ചോദിക്കാറുണ്ട് ആയിഷ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഉമ്മത്തിനു വേണ്ടി, എനിക്കും നിങ്ങൾക്കും വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുകയാ. അത്രമേൽ ഈ ഉമ്മത്തിനെ സ്നേഹിച്ച